ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. ഈശോ പ്രതിയോജിച്ചു, വിശ്വാസമില്ലാത്ത തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? ഒരു പരിധിവരെ ഇന്ന് തിരുസഭ നേരിടുന്ന വെല്ലുവിളികളിൽ ഒന്നാണ് സഭയിൽ നിന്ന്, ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്ന, തെന്നിമാറുന്ന വലിയൊരു സമൂഹത്തെ. എപ്രകാരമാണ് ഈ സമൂഹത്തെ വീണ്ടും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുക? വിശ്വാസത്തെക്കുറിച്ച് മൂന്ന് തലങ്ങളിലാണ് നിർവചനങ്ങൾ പങ്കുവയ്ക്കുക. ഒന്ന്, സാധാരണ രീതിയിൽ മനസ്സിലാകാവുന്ന വിശ്വാസം എന്താണെന്നുള്ളത്. രണ്ട്, ഫിലോസഫിക്കൽ ലെവലിൽ അല്ലെങ്കിൽ തത്വചിന്തകമായിട്ട്. മൂന്നാമത്, ദൈവശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ തിയോളജിക്കൽ ലെവലിൽ. ആദ്യത്തെ ഭാഗം പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: വിശ്വാസം എന്ന് പറയുന്നത് കാണപ്പെടാത്തവ ഉണ്ട്, പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ബോധ്യവും ഉറപ്പുമാണ്. ഈ വചനത്തെ ആസ്പദമാക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ കർത്താവ് ഈശോ മിശിഹ കുരിശിൽ മരിക്കുന്ന സമയത്ത് തൻ്റെ ഇരുഭാഗങ്ങളിലായി രണ്ട് കള്ളന്മാരെ കുരിശിൽ തറച്ചിരുന്നു. അതിൽ വലതുവശത്ത് കിടന്നിരുന്ന കള്ളനോട് ക്രിസ്തു പറയുന്ന ഇപ്രകാരമാണ്: നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലായിരിക്കും. എന്താണ് പർദീസ? എവിടെയാണ് പർദീസ? ഒന്നും അറിയാത്തൊരു കള്ളൻ അത് കണ്ണുമടച്ച് വിശ്വസിക്കുകയാണ്. ഇതാണ് കാണാതെയുള്ളൊരു വിശ്വാസം. കണ്ണടച്ച് ക്രിസ്തു പറയുന്നത് എന്താണോ അതിൽ ആത്മാർത്ഥമായി ഇറങ്ങിച്ചെന്ന് വിശ്വസിക്കുന്നൊരു മനോഭാവം. രണ്ടാമത് പറഞ്ഞ പ്രകാരമാണ് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ബോധ്യം. തൻ്റെ രോഗങ്ങൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചാൽ സൗഖ്യപ്പെടും എന്ന് രക്തസ്രാവ സ്ത്രീ വിശ്വസിച്ചതുപോലെ എനിക്കും നിങ്ങൾക്കും വിശ്വസിക്കാനായിട്ട് സാധിക്കും. പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്നൊരു ബോധ്യം ആ സ്ത്രീക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ചു. ഇതാണ് സാധാരണ രീതിയിൽ ആർക്കും മനസ്സിലാകാവുന്ന വിശ്വാസം എന്ന് പറയുക. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ നമ്മൾ ഇപ്രകാരം കണ്ടുമുട്ടുക: നോഹ അതുവരെ കേൾക്കാതിരുന്ന, കാണാതിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം അവന് അരുളപ്പാട് കൊടുത്തപ്പോൾ അവൻ തൻ്റെ കുടുംബാംഗങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പേടകം നിർമ്മിച്ചു. അതാണ് വിശ്വാസം.
അബ്രഹാം തന്നോട് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടപ്പോൾ അതുവരെ കാണാതിരുന്ന സ്ഥലമാണ്. എല്ലാം ഭാര്യയെയും ആടുമാടുകളെയും ഒക്കെ എടുത്തുകൊണ്ട് ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതാണ് വിശ്വാസം. തനിക്കുണ്ടായിരുന്നൊരു മകനെ മലമുകളിൽ കൊണ്ടുപോയി ബലിയർപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ദൈവം പറഞ്ഞതാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് മകനെയും കൊണ്ട് യാത്ര പുറപ്പെടുന്നുണ്ട്. അതാണ് വിശ്വാസം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസത്തിന്റെ തലത്തിലേക്ക് എനിക്ക് നിങ്ങൾക്കും എത്തിച്ചേരാൻ സാധിക്കും. ഈ വിശ്വാസം എന്താണ് തിരിച്ചറിയാൻ സാധിക്കും. ഇതാണ് ഒന്നാമത്തെ ലെവൽ എന്ന് പറയുക. രണ്ടാമത്തെ വിശ്വാസം എന്ന് പറയുകയാണെങ്കിൽ ഫിലോസഫിക്കൽ ലെവലിലുള്ള വിശ്വാസമാണ്, അല്ലെങ്കിൽ തത്വചിന്തകമായ വിശ്വാസം. തത്വചിന്തകനായ കീർക്കെഗാഡ് വിശ്വാസത്തിന് കൊടുക്കുന്ന നിർവചന പ്രകാരമാണ് a leap into the darkness, കൂരിരുട്ടിലേക്കുള്ള എടുത്തു ചാട്ടമാണ് വിശ്വാസം എന്നാണ് അദ്ദേഹം വിവരിക്കുക. അതിന് അതിന് മനോഹരമായ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. പത്ത് നിലയുള്ള ഒരു കെട്ടിടത്തിലെ എട്ടാം നിലയിലെ ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തമുണ്ടായി. തീപിടുത്തമുണ്ടായപ്പോൾ ആളുകളൊക്കെ ഇറങ്ങി താഴേക്ക് ഓടുകയാണ്. അവർക്കുണ്ടായിരുന്ന സാധനങ്ങൾ, വസ്തുവകകൾ, മക്കളെല്ലാം എടുത്ത് താഴേക്ക് ഓടിയിറങ്ങി. എല്ലാവരും താഴെത്തി കഴിഞ്ഞപ്പോഴാണ് ഒൻപതാം നിലയിൽ നിന്ന് ഒരു കൊച്ച് നിലവിളിക്കുന്നത്. ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പോഴാണ് മനസ്സിലായത്, ദൈവമേ, ഞങ്ങളുടെ മകനാണല്ലോ മുകളിൽ നിൽക്കുന്നത്. ആ ദമ്പതികൾ ആംഗിളടിക്കാൻ തുടങ്ങി. കൊച്ച് അവിടെ നിന്നുകൊണ്ട് താഴെയുള്ള ആളുകളൊക്കെ വിളിച്ചു പറയുകയാണ്, എൻ്റെ പപ്പായും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു, ഇവിടെ ചൂട് അനുഭവപ്പെടുന്നു, എനിക്കൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, നിങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. താഴെ നിൽക്കുന്ന അപ്പനമ്മയും ഈ കൊച്ചുമകനെ കണ്ടുകൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. അവനോട് കുറേയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ കൊച്ചു പറയുന്നു, എനിക്കൊന്നും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ കാണാൻ സാധിക്കും, പക്ഷെ നിങ്ങൾ കേൾക്കാൻ സാധിക്കുന്നില്ല. അപ്പൻ താഴ്ന്നുകൊണ്ട് മകനോട് ആക്ഷൻ കാണിക്കുകയാണ്, മകനെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിക്കൊള്ളുക, ഞാൻ നിന്നെ എൻ്റെ കരങ്ങളിൽ സംരക്ഷിച്ചു കൊള്ളാം. ഈ ആക്ഷൻ കണ്ട മാത്രയിൽ ഈ കൊച്ച് മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നുണ്ട്. അപ്പൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായി വന്നു വീഴുന്നു. ഇതാണ് കീർക്കെഗാഡ് പറയുന്ന വിശ്വാസം. കണ്ണടച്ച് കൂരിരുട്ടിലേക്ക് എടുത്ത് ചാടുവാനായിട്ട് സാധിക്കുക. സ്വർഗസ്ഥനായ പിതാവ് എന്നോടും നിങ്ങളോടും പറഞ്ഞ ഇപ്രകാരം തന്നെയാണ്, എടുത്ത് ചാടുക, ഞാനാ പറയുക. ക്രിസ്തു പറയുന്ന വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എടുത്ത് ചാടുവാനുള്ള മനോധൈര്യമാണ് വിശ്വാസം എന്ന് പറയുക. മൂന്നാമത് പറയുന്നത് തിയോളജിക്കൽ ലെവലിലാണ്, ദൈവശാസ്ത്രപരമായി എന്താണ് വിശ്വാസം എന്ന് പറയുക. ദൈവിക വെളിപാടിനോടുള്ള മനുഷ്യന്റെ പ്രത്യുത്തരമാണ് വിശ്വാസം. ദൈവിക വെളിപാടിനുള്ള മനുഷ്യന്റെ പ്രത്യുത്തരം. എന്താണ് ദൈവിക വെളിപാട്? ദൈവം മനുഷ്യനെ എന്ത് വെളിപ്പെടുത്തി കൊടുത്തു? ഒരിക്കലും ഒരു കൊച്ചു നോക്കിയപ്പോൾ തൻ്റെ വീടിൻ്റെ അരികിലൂടെ കുറേ ഉറുമ്പുകൾ ഇങ്ങനെ വരിവരിയായിട്ട് പുഴവക്കത്തേക്ക് നീങ്ങുകയാണ്, വീടിൻ്റെ അടുത്തുള്ള പുഴവക്കത്തേക്ക് നീങ്ങുകയാണ്. അവൻ നോക്കിയപ്പോൾ ഈ ഉറുമ്പെല്ലാം പോയി ചെന്ന് ചെന്ന് ചേരുന്നത് അവിടെ ആ പുഴവക്കത്തിരിക്കുന്ന ഇനാമ്പേച്ചി എന്ന് പറയുന്ന ജീവിയുടെ വായിലേക്കാണ്. ഇനാമ്പേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് ഈ ഉറുമ്പുകൾ.
ഈ ഉറുമ്പുകളെ ഓരോന്നായി കഴിക്കുമ്പോൾ ഈ ശിശു ഈ ഉറുമ്പുകളെ വഴിമാറ്റുവാനായിട്ട് ഉറുമ്പുകൾ പോകുന്ന വഴിക്ക് ഒരു വടി വെക്കുന്നുണ്ട്, കുറുകെ ഒരു കല്ല് കയറ്റി വെക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അനുസരിക്കുന്നില്ല. എല്ലാം അതിനെ കവ കടന്ന് നേരെ ഇനാമ്പേച്ചിയുടെ വായിലേക്ക് പോവുകയാണ്. അവൻ വിഷമത്തോടു കൂടി അവൻ്റെ അപ്പനോട് പോയി പറയുന്നുണ്ട്, പപ്പ, ഈ ഉറുമ്പുകളൊന്നും എന്നെ അനുസരിക്കുന്നില്ല, അവരെല്ലാം വീണ്ടും വീണ്ടും മരണത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അവർക്ക് പോകാതിരിക്കുവാനായി ഞാൻ കല്ല് വെച്ചു, വടി വെച്ചു, പക്ഷെ അതിനെല്ലാം അവർ കടന്ന് വീണ്ടും ഈ ഇനാമ്പേച്ചിയുടെ വായിലേക്ക് പോവുക. അപ്പൻ മകനോട് പറയുന്നുണ്ട്, ഈ ഉറുമ്പുകളെ രക്ഷപ്പെടുത്തുവാനായിട്ട് ഒറ്റ മാർഗമേ ഉള്ളൂ, ഇതുപോലെ നീയൊരു ഉറുമ്പായിട്ട് മാറുക, എന്നിട്ട് അതിന് മുൻപേ നടക്കുക. ആ നീ മുൻപേ നടന്ന് വഴി മാറിപ്പോകുമ്പോൾ പുറകെ വരുന്ന ഉറുമ്പുകൾ തന്നെ വഴിമാറിക്കോളും. അതല്ലെങ്കിൽ മുൻപേ പോകുന്ന ഉറുമ്പുകൾ ഇത് പുറകെ പോകും, നേരെ ഇനാമ്പേച്ചിയുടെ വായുകളിലേക്ക് അത് കടന്നു പോകും. നീ ഇതുപോലെ ഉറുമ്പാവുക. ഇതേ രീതിയിൽ സ്വർഗസ്ഥനായ പിതാവ് ഭൂമിയിലുള്ള മനുഷ്യർക്ക് തന്നെ വെളിപ്പെടുത്തുവാൻ വേണ്ടി പച്ചയായ മനുഷ്യനായിട്ട് മാറി. ഇതാണ് ദൈവിക വെളിപാട്. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതാണ് ദൈവിക വെളിപാട്. ഈ ദൈവിക വെളിപാടിനോട് എപ്രകാരമാണ് ഞാൻ പ്രത്യുത്തരിക്കുന്നത്, അതാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഒരു പക്ഷേ ഈ യുവജനങ്ങൾ, ഈ ദൈവജനം തിരിച്ചു വരികയാണെങ്കിൽ ഇന്ന് സഭ നേരിടുന്ന വെല്ലുവിളികളിൽ വിശ്വാസത്തിന്റെ ആഴങ്ങളിൽ നിന്ന് കടന്നു പോകുന്ന നിമിഷങ്ങളിൽ അവരെ തിരിച്ച് ഈ വിശ്വാസത്തിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കും.